നല്ല ഇതിലാണ്. ഇന്നിപ്പോൾ വളരെ മാന്യമായ രീതിയിലാണല്ലോ പോണത്. വളരെ സൈലന്റ് ആയിട്ടാണ്. നാളെ നമുക്ക് അറിയാം, തിങ്കളാഴ്ച തന്നെ ഫൈനൽ അറിയാൻ പറ്റും. എങ്കിലും പൊതുവെ ആര്യാടൻ ഷൗക്കത്തിനെന്ന് പറയുന്നു. ഒന്നും നമുക്ക് ഇപ്രാവശ്യം പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലാണ്. കാരണം നമ്മുടെ ചന്തക്കുന്നിന്റെ അല്ലെങ്കിൽ നിലമ്പൂരിന്റെ അവസ്ഥകൾ വളരെ പരിതാപമാണ് ഒരു 8-9 വർഷമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഏത് രീതിയിലേക്ക് പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഇവിടെ ആര് ജയിച്ചാലും എന്ത് വികസനം വരണമെന്നാണ് പറയുന്നത്?
വികസനം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ 8-9 കൊല്ലമായിട്ട് നമ്മളൊരു വികസനം നടത്തി. ഒരു ബസ് സ്റ്റാൻഡുള്ളത് പൊളിച്ചിട്ടു, അത് ഇതുവരെയും പണിതിട്ടില്ല. ഒരു ബൈപ്പാസ് ഇതുവരെയും നടത്തിയിട്ടില്ല. പിന്നെ ഇവിടെ വേണ്ട ഒരു നഞ്ചങ്കോട്, ഒരു പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ വേണം. അതൊന്നും വേണ്ട രീതിയിലില്ല. മനസ്സിലായില്ലേ? ഇപ്പൊ നമുക്ക് വൈകുന്നേരം അല്ലെങ്കിൽ നിലമ്പൂര്, ചന്തക്കുന്ന് നിലമ്പൂർ വഴി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡ് മുഴുവൻ ബ്ലോക്കാണ്. റോഡുകൾക്ക് വീതിയില്ല, റോഡ് ബ്ലോക്ക്, പല രീതിയിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ഒരു വ്യക്തിക്കല്ല ആവശ്യം, സമൂഹത്തിന് ആവശ്യമാണ്. അതൊന്നും ഒരു ഭരണകർത്താക്കളൂടെ നടത്തിയിട്ടില്ല. ഒരു പാർട്ടിയെ പ്രത്യേകിച്ച് എടുത്ത് പറയാനില്ല, ആരും ഗുണമില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ജനവിധി ഏത് പ്രകാരം പോകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഓരോരുത്തരും കയറുമ്പോൾ ഞങ്ങൾ അതാക്കാം ഇതാക്കാന്ന് പറയും. എത്രത്തോളം ആക്കുമെന്നുള്ളത് ഇത് കണ്ടു കഴിയുമ്പോൾ അറിയാൻ പറ്റും.